Hello beautiful people. അപ്പോൾ ഇന്ന് നമ്മൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരളം വിട്ട് നേരെ കർണാടക വഴി ബാംഗ്ലൂരു, നമ്മൂരു ബംഗളൂരു. അപ്പം ഞങ്ങൾ ബാംഗ്ലൂർ പോവുകയാണ് ഗൈസ്. എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കുന്ന സൗണ്ട് അമ്മേൻ്റെതാണ്.
And yes, this is how my dad treats my mother. എന്താ പറയുക, ഇങ്ങനെയാണ് അച്ഛൻ അമ്മേനെ നോക്കുന്ന. മാഷാ അല്ലാ, എനിക്കും ഇങ്ങനെ തന്നെ എന്നെ നോക്കുന്നൊരു ഭർത്താവിനെ കിട്ടണേ, ആമീൻ.
യെസ്, അപ്പം നമ്മൾ എവിടെയാണ് പറഞ്ഞു നിർത്തിയത്? നമ്മൾ നേരെ പോകുന്നു ബാംഗ്ലൂരു. അപ്പം നമ്മൾ എങ്ങനെയാണ് പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീവണ്ടിയിൽ. നമ്മൾ ട്രെയിനാണ് ഗൈസ് ബാംഗ്ലൂർ പോകുന്നത്. ഇവിടുന്ന് മംഗലാപുരത്ത് നിന്നാണ് ട്രെയിൻ വരുന്നത്. മംഗലാപുരം വരെ ഞങ്ങൾ ബസ്സിന് പോവും. ബസ്സിന് പോയിട്ട് അവിടുന്ന് ട്രെയിൻ കയറി പോകാനുള്ള പ്ലാനിങ്ങിലാണുള്ളത്. അപ്പം എന്തിനാണ് ഇപ്പം കെട്ടും പട്ടിയും കിടക്കയിലെടുത്ത് നമ്മൾ ബാംഗ്ലൂർ പോകുന്നേ എന്ന് ചോദിച്ചാൽ നീതു ഏച്ചീൻ്റെ ഒരു ഷോപ്പ് ഇനാഗ്രേഷന് വേണ്ടിയിട്ടാണ്. ആൾ അവിടെ ഒരു ഷോപ്പ് എടുത്തിട്ടുണ്ട് ബാംഗ്ലൂർ, അൽഹംദുലില്ലാ. അപ്പം അതിൻ്റെ ഇനാഗ്രേഷൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ എൻറ്റയർ ഫാമിലി ബാംഗ്ലൂരേക്ക് പോകുന്നുള്ളത്. I really really hope അടിപൊളി ഒരു യാത്ര തന്നെ ഇത് ആയിരിക്കും. നമ്മളെന്തായാലും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ, അച്ഛൻ, അമ്മ റെഡി ആയിട്ടുണ്ട്. നമ്മളിനി മുകളിൽ പോയി അച്ഛനെയും അമ്മേനെ ആൻഡ് ഈ ഒരു വ്ളോഗിൽ നിങ്ങൾക്ക് ഞാൻ എൻ്റെ അച്ഛനെ കാണിച്ചു തരാം. അച്ഛനൊന്നും വർത്തമാനമൊന്നും പറയൊന്നുമില്ല, കാരണം അച്ഛൻ കുറച്ചൊരു സ്ട്രിക്റ്റ് ആണ് ആള്. ഞാൻ അച്ഛൻ അറിയാണ്ട് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള വീഡിയോസും കാര്യങ്ങളും മാത്രമേ ഉൾപ്പെടുത്തുള്ളൂ. ഡയലോഗുകളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പം ഞാൻ, അച്ഛൻ, അമ്മമ്മ, അമ്മ, അച്ഛൻ, ബിന്ദോളയമ്മയൊക്കെയാണ് പോകുന്നുള്ളത്. ബാക്കി ഗീതമ്മയും ഒക്കെ അവിടെ ഓൾറെഡി അവിടെയാണ്. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, നേരെ KSRTC പോയി ബസ് കയറി റെയിൽവേ സ്റ്റേഷൻ പോകാം. യെസ് ഗൈസ്, ഞാനിതൊരു സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ചെയ്യണമെന്ന് വിചാരിച്ചതാണ്. അപ്പം എന്തായാലും നമ്മൾ വ്ളോഗ് എടുത്ത് തുടങ്ങിയ സ്ഥിതിക്ക് ഇതിൽ തന്നെ പറയാം. ഞാൻ അധികം എൻ്റെ പ്രൊഫൈലിൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ വേണ്ടി പറ്റും, ഞാൻ മുത്തപ്പനെ തൊഴുന്ന വീഡിയോസ് അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ കുറേ പേര് വന്ന് അതിൻ്റെ താഴത്ത് കൊണയടിച്ച് പോകുന്ന ഞാൻ കാണലുണ്ട്. പിന്നെ എന്താ പറയുക, ആക്ടിങ് ആണ്, ആനയാണ്, ചേനയാണ്, എന്തിനാണ് വീഡിയോ എടുക്കുന്നത്, അപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടി കരഞ്ഞതാണെന്നുള്ളത്. അത് എത്ര പേര് തൊഴുതിട്ടുണ്ട് അല്ലെങ്കിൽ എത്ര പേര് അത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട് എന്നെനിക്ക് സീരിയസ്ലി എനിക്കറിയില്ല. നമ്മൾ തൊഴുന്ന സമയത്ത് നമ്മളിനി എന്ത് പ്രീ പ്ലാൻഡ് ചെയ്തിട്ട് പോയി കഴിഞ്ഞാലും അവിടെ എത്തുന്ന സമയത്ത് അതങ്ങനെയല്ല. അത് പോയവർക്ക് മനസ്സിലാവും, അല്ലാത്തവർക്ക് നമ്മൾ ഈ അനുഭവിക്കാത്ത കഥകളൊക്കെ കെട്ടുകഥകളായിട്ട് നമുക്ക് തോന്നുന്നു പറയുന്ന പോലെയാണ്. പിന്നെ വീഡിയോസ് എടുക്കുന്നത് എന്നെ ഒരുപാട് ആൾക്കാർക്ക് അറിയാമെന്ന് ഞാൻ പറയുന്നില്ല, കുറച്ച് വളരെ വിരലിലെണ്ണാവുന്ന ആൾക്കാർക്ക് അറിയുന്നത് കൊണ്ട് തന്നെ നമ്മൾ തൊഴുന്ന സമയത്ത് പല ആൾക്കാരും വീഡിയോസ് എടുത്ത് എനിക്ക് അയച്ചു തരാറുണ്ട്. അപ്പം എൻ്റെ വെരി വെരി മെമ്മറബിൾ ആയിട്ടുള്ള മൊമെൻറ്റ്സ് ആണത്. അത് എന്താ പറയുക, ഞാൻ ക്യാപ്ചർ ചെയ്ത്, ഇനി ഞാൻ തന്നെ ക്യാപ്ചർ ചെയ്താലും അതിൽ തെറ്റുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ബട്ട് നിങ്ങൾ തൊഴാതെ വന്നിരുന്ന് കൊണയടിക്കരുത്. ഒരു പ്രാവശ്യമെങ്കിലും തൊഴുത് കഴിഞ്ഞിട്ട് പറയുക, ഓ അത് എന്താണ് ഏതാണെന്നുള്ളത്. പിന്നെ കുറേ പേര് പറയുന്നുണ്ടായിരുന്നു കരയുന്ന, ലൈക്ക് നമ്മുടെ അടുത്ത് ചിലപ്പം അത് ഏതൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിലും നമ്മൾ ചിലപ്പം ഭയങ്കര ഡൗൺ ആയിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ കുറേ സ്ട്രെസ്സും സ്ട്രഗിളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഫേസ് ചെയ്തുകൊണ്ട് പോകുന്ന സമയത്ത് ചിലപ്പോൾ ആരെങ്കിലും ഒന്ന് ഹഗ് ചെയ്തിട്ടോ അല്ലെങ്കിൽ കൈ പിടിച്ചിട്ടോ ഞാനുണ്ട് അല്ലെങ്കിൽ ആ you okay എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ചിലപ്പോൾ കരയും ആണ്. I cry, I start crying. അത് അതിൻ്റെ ഒരു ഭാഗമായിരിക്കാം. എന്താ പറയുക, അവിടെ നിന്നും അല്ലെങ്കിൽ അവിടെ എത്തുന്ന സമയത്ത് ഒരു പ്രത്യേക തരം ഒരിതാണ്, അല്ലെങ്കിൽ അതിൽ നിന്ന് എന്ത് കിട്ടുന്നു എന്ന് ചോദിച്ച കുറേ ആൾക്കാരുണ്ട്. ഒരു കൈൻഡ് ഓഫ് ആശ്വാസം, എന്താ പറയുക, ഒരാശ്വാസമാണത്. അതങ്ങനെയാണ്. ചിലപ്പം ആരെങ്കിലും ആരും ആവട്ടെ നമ്മളെ അടുത്ത് അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാനുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ obviously I start crying because. Okay guys, we are living അല്ലേ അമ്മേ? അമ്മ ഭയങ്കര ഇൻട്രസ്റ്റഡ് ആണ്. എന്നോട് ആക്ച്വലി ഓണത്തിന് പോവാന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഇല്ല, നിങ്ങളെല്ലാവരും പോയിട്ട് വരൂ. ഞാൻ എപ്പോഴും ഇവരോട് പറയും നിങ്ങൾ ഹണിമൂണൊക്കെ ഒന്ന് ആഘോഷിച്ചിട്ട് വരൂ അച്ഛനും അമ്മയും എന്ന്.
ഇവിടെ ഹണിമൂണിലേക്കാണ് ഞങ്ങൾ എന്താണ് കൊണ്ടുപോകുന്നത്?
ഞാൻ എന്നാ പിന്നെ ഗൈസ് വീട് തുറന്നിട്ടുണ്ട്, ആർക്കെന്ത് വേണമെങ്കിലും എടുത്തോണ്ട് പോവാം.
2 ദിവസത്തേക്ക്
2 ദിവസത്തേക്ക് എന്ത് വേണമെങ്കിലും ഈ വീട്ടിൽ നിന്ന് എടുത്ത്, ഒരു മാങ്ങാത്തൊലി ഈ വീട്ടിലില്ല, എടുത്തുകൊണ്ട് പോകാൻ മാത്രം ഒരു മാങ്ങാത്തൊലിയും ഈ വീട്ടിലില്ലാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾ ധൈര്യസമേതം വീട് തുറന്നിട്ടിട്ടാണ് ബംഗളൂരുവിലേക്ക് പോകുന്നത്. ഇത് അമ്മ കോഴിക്ക് കൊടുക്കാനുള്ള തീറ്റയൊക്കെ കൊണ്ട് പോകുന്നുണ്ട്. എപ്പോഴും പോകുന്ന പോലെ നമ്മളിങ്ങനെ വ്ളോഗ് എടുത്തുകൊണ്ട് അമ്മമ്മേനെ കാണിക്കാൻ പറ്റില്ല, കാരണം അവിടെ അച്ഛനുണ്ടാവും, അച്ഛനുണ്ടാവും. നോക്കാം. അത് ശരി, എൻ്റെ ചെരുപ്പിട്ടിട്ടാണ് പോകുന്നത് അമ്മ.
ഞാൻ കേട്ടോ.
അത് ഇത് വള്ളി കൊടുക്കടമ്മേ, താവോ അത്?
എട്ടുണ്ടാവോ?
ആ കറക്റ്റുണ്ടാവും. അപ്പോൾ
ആ.
ഗേറ്റൊക്കെ അടച്ച് ഞങ്ങൾ പോവുകയാണ്. ഞങ്ങൾ പോകുന്നു, ഞങ്ങൾ പോകുന്നു. ഇതാരുടെ പാളയാണ് ഇവിടെ വീണ് കിടക്കുന്നത്? പാള കാണുമ്പോൾ പണ്ട് മറ്റേ നമ്മളിങ്ങനെ പാളയിലിരുന്ന് ഇങ്ങനെ വലിച്ചിട്ട് ഇങ്ങനെ റോട്ടിലേക്ക് കൊണ്ടുപോകില്ലേ, അതൊക്കെയാണ് ഓർമ്മ വരുന്നത്. ഞാൻ വല്ലാണ്ട് തള്ള വൈബാവുന്നത് എനിക്കൊരു സംശയമുണ്ട്. എന്നിട്ട് ഇങ്ങനെ റോട്ടിൽ ഇങ്ങനെ വലിച്ചോണ്ട് പോകും, എന്നിട്ട് പാള കീറും, എന്നിട്ട് കുപ്പായം കീറും, കുണ്ടിയും കീറും, അങ്ങനെയൊക്കെയുള്ളൊരു കാലം ഉണ്ടായിരുന്നു. ഇത് പണ്ടത്തെ കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോഴാണ് ആക്ച്വലി എനിക്ക് തോന്നാറുള്ളത് ദാറ്റ് എനിക്കും തള്ള വൈബായി എന്നുള്ളത്. അല്ല, തള്ള വൈബായി, തള്ളയായില്ലോ, അത് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നമുക്ക് അമ്മുമ്മ റെഡിയായോ നോക്കാം. ബിന്ദോളയമ്മ ഷോപ്പ് പോയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്.
വന്നിട്ടുണ്ടാവുമായിരിക്കും. I think so. My God man. ഓ, ആകാശം കാണാൻ നല്ല രസമുണ്ടല്ലേ? നൈസ്. അമ്മ, കുഞ്ഞമ്മ ഇല്ലേ? കുഞ്ഞമ്മ ഇല്ലേ? കുഞ്ഞമ്മ റെഡി ആയിട്ടേ? അച്ഛനാ? അയ്യോ, അച്ഛൻ ഇവിടെ ഇല്ല ഗായ്സ്. അച്ഛൻ പീടികയിൽ പോയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യസമേതം കുഞ്ഞമ്മയുടെ എൻട്രി എടുക്കാൻ വേണ്ടി പറ്റും. എൻ്റെ വണ്ടി ഞാനിവിടെ പാർക്ക് ചെയ്തിരിക്കുകയാണ്. See my baby boy. കെട്ടുമട്ടി അങ്ങോട്ട്. അമ്മതാടാ വിന്തോളമയുണ്ടോ? വിന്തോളം പറ്റേ. ഹായ് ഗൈസ്. അല്ലാ ഗൈസ്, എന്താണ് കുഞ്ഞമ്മ ഇതൊക്കെ? ഞാൻ അമ്മമ്മേൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ ചിലപ്പോൾ നാളെ രാത്രി, ഇവരെ മറ്റന്നാളാണ് വരുന്നത്, ഞാൻ നാളെ രാത്രി ബസ്സിന് വരുന്നു. അപ്പോൾ ഉണ്ടായൊരു എക്സ്പ്രഷൻ ഞാൻ കാണിച്ചത്, അതെ അതാണ് എക്സ്പ്രഷൻ. ആക്ച്വലി ഞാൻ എൻ്റെ മൈൻഡിലുണ്ടായിരുന്നത് 21st നാളെ, അല്ല 21st morning എത്തുമെന്നുള്ളതായിരുന്നു എൻ്റെ മൈൻഡിലുണ്ടായിരുന്നത്. സാരംഗേട്ടൻ ലാൻഡ് ആയിട്ടുണ്ട്. So I have to reach here on 21st. ഇവിടെ ഞാൻ എത്തിയേ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ ചിലപ്പം നാളെ ഈവനിങ് ബസ്സിന് റിട്ടേൺ കയറും. ഞാനങ്ങനെ വന്നിട്ട് എനിക്ക് ശീലമില്ല, ഞാനങ്ങനെ വരാറുമില്ല. പക്ഷേ എല്ലാം ഓരോരോ തുടക്കങ്ങളാവട്ടെ എന്നുള്ളത് കൊണ്ട് ഞാൻ ഒറ്റക്ക് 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 വഴിവെട്ടി വന്നതാണ്. ഒറ്റക്ക് ഞാൻ ബസ്സിന് Bangalore നിന്നും കാസർഗോഡേക്ക് വരും ഗായ്സ്. എന്നിട്ട് ഞാൻ ഉറങ്ങിപ്പോയി, പിന്നെ വേറെ എവിടെയും എത്തണം. ഞങ്ങൾ പുറപ്പെടുകയാണ്, അല്ല പുറപ്പെടുകയാണല്ലോ, പുറപ്പെടുകയാണ് റെയിൽവേ സ്റ്റേഷനിലേക്ക്. എത്ര മണിക്ക് ട്രെയിൻ? 3:15-നാണ് ട്രെയിൻ. അച്ചച്ചൻ 3:15 പറഞ്ഞ 5:15 ആവാനാണ് ചാൻസ് ഉള്ളത്. ആരും എൻ്റെ ഈ വീഡിയോ അച്ഛന് ഷെയർ ചെയ്ത് കൊടുക്കരുത് എന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ഞങ്ങൾക്ക് വീട്ടിൽ വരേണ്ടതാണ്.
അതെ, എനിക്ക് ഇടക്കിടക്ക് ഇങ്ങനെ കുഞ്ഞമ്മ എന്ന് പറഞ്ഞ് വേണ്ടതാണ്.
ബാഗിന്റെ ഒരു ദിവസത്തേക്ക് ഇത്ര ബാഗ്
അത് ശരി. ഞങ്ങള് ഒറ്റ ദിവസത്തേക്കാണ് Bangalore ലേക്ക് പോകുന്നുള്ളത്. ഒരു കബേർഡ് മൊത്തം സാധനങ്ങൾ ഈ വണ്ടിയിലുണ്ട്.
എന്തിനാ? ഒരാഴ്ച പോയാൽ എന്താവോ?
നമ്മളത്തെ ഒറ്റ ബാഗല്ലേ ഉള്ളൂ. I I I ഗേറ്റിന്റെ മുകളിലാണ് സാഹസം. ഇവിടെ ഗേറ്റിന്റെ മുകളിലൊക്കെ സർക്കസ് ആണ് ഗൈസ്. ബെച്ചു ബെൽക്കണേ.
ഏയ്, അയിലയും അയക്കൂറയും ഒക്കെ. ഞാൻ ആക്ച്വലി ഫുഡ് കഴിച്ചിട്ടില്ല. എൻ്റെ അടുത്ത് ഫുഡ് കഴിക്കണം കഴിക്കണം പറഞ്ഞു, പക്ഷെ ഞാൻ കഴിച്ചിട്ടില്ല. കുറച്ച് കഴിയുമ്പോൾ ഞാൻ വിശക്കണു പറയും. അപ്പൊ അമ്മയ്ക്കും വിശക്കണു. നാട് എവിടെയാ? എത്ര വലിയ ലോറി? ഇത്ര വലിയ ലോറി. ആ ഏതോനത് ബാക്കിൽ നിന്നിടുന്നത്? അടിക്ക് തുറന്നു കൊടുക്കണം അമ്മേന്. അത്രക്ക് ബുദ്ധിയുണ്ട്. ഈ ഫ്രണ്ടിൽ സ്ഥലം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും പാസ്സായി പോയില്ലേ? നമ്മളൊരു സ്ഥലത്തേക്ക് പോകുന്ന തന്നെയല്ലേ? ബുദ്ധിയുണ്ടോ അവന്?
ഹലോ ഹലോ, ആയി ആയി. ആ ആ ആ ആ.
ആടുന്നിപ്പോ വേഗം കിട്ടുമോ ചോദിച്ചാ അത്ര വേഗം?
ഞാൻ എന്തോ പറയണെന്ന് വെച്ചാൽ, അമ്മ നിങ്ങളില്ലേ ആ ടോണ് മാറ്റണം. കുറച്ച് പിന്നെ നിങ്ങൾ ഇതൊന്ന് നല്ലോണം നല്ലോണം പഴഞ്ചനായിട്ടുണ്ട്. അല്ലല്ലോ, ട്രെയിൻ മാറ്റണം. നിങ്ങൾ ബബ്സ് മംസ് മാ ബിം ബിം ബാ. അതെല്ലാം വെക്കണം. ആ, അതെല്ലാം വെക്കണം കേട്ടോ. അച്ഛൻ വിളിക്കുമ്പോ മറ്റേ ബേബി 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 അല്ലേ? നമ്മ അധികം അങ്ങനെയല്ലേ? ഏകദേശം എല്ലാം എന്തെങ്കിലും ഒരു സാധനം.
ഒരേപോലെ തന്നെയല്ലേ?
അതെ, ഒരേപോലെ തന്നെ. എന്തിനാ? അടി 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 അടി. ഏയ്. പിന്നെ ഞാൻ എന്തെങ്കിലും മനസ്സിൽ വിചാരിക്കും, ബിന്ദോളമ്മ അത് പറയും. ഏകദേശം എല്ലാ പ്രാവശ്യവും അങ്ങനെ ആവില്ല. ഇപ്പൊ ഞങ്ങൾ ഏതൊരു ഹോട്ടലിന്റെ പേര് ഞാൻ വിചാരിച്ചു, ബിന്ദോളമ്മ അത് പറഞ്ഞു. ഇത് ആക്ച്വലി അമ്മൂമ്മേന്റെ അച്ഛന്റെ ഹണിമൂൺ ആണ് ഗൈസ്. ആണോ? ഇതാരും ദയവ് ചെയ്ത് ഒരു ഡിസ്ക്ലൈമർ ആയി എടുക്കണം, അച്ഛൻ അയച്ചു കൊടുക്കരുത്. വണ്ടി എടുക്കുന്നേ. What, Suja? You are becoming so ബോളത്തി, Suja. Where will we put the വണ്ടി? ഏ ജോർജ്, ജോർജ്, ഓ ജോർജ്, ഔ, ജോർജി. അതാണ് ചില്ലി, അതന്നെ ഞാൻ പറഞ്ഞേ. അവിടെ ഞാൻ ഏതോ ഞങ്ങള് ലേസ് വാങ്ങാൻ വന്നിട്ടുണ്ട്. ലേസ് അല്ല, ബിങ്കോ അങ്ങനെ എന്തെങ്കിലും വാങ്ങാൻ വന്നിട്ടുണ്ട്. അപ്പൊ അച്ഛൻ പറഞ്ഞ് കൊട്ടക്കണക്കിന് കെട്ടിക്കണിച്ച് കൊണ്ടുവരണ്ട, കാളയും മോളും. എന്ത് പറഞ്ഞാലും വാങ്ങിത്തരുന്ന അമ്മയും അച്ഛനും ഉള്ളവർ താഴെ കമൻറ്റ് ചെയ്യുക. And I have this lady. Hey, beautiful lady.
ആരു ചന്ദ്രിക. ഇവിടെ പുറത്ത് വെക്കാൻ കഴിയില്ലല്ലേ സുജേ?
സോ ഗൈസ്,
വെച്ചിട്ട് പോയാൽ അലമ്പാ.
ഇവിടെ ക്യാമറ
പാർക്കിംഗ് എടാ?
അറിയില്ല. പാർക്കിംഗ് പുറത്തന്നെ. ആ, ഇല്ല അല്ലേ, ഇന്ന് വരുന്നില്ല അല്ലേ? ഓക്കെ, അപ്പം നമ്മൾ കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. അപ്പം ഇനി അച്ഛനെ നമ്മൾ തപ്പി കണ്ടുപിടിക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കാൻ പറ്റും. നമ്മിപ്പോ ഫാമിലി വ്ളോഗേഴ്സ്. ഞാൻ പൊതുവേ എടുക്കാറില്ല ബാഗ്. ഇന്നിപ്പോ പിന്നെ എന്തിയെ അച്ഛൻ ആരി ഇതാണ് ഹർഷിത്തു. ഹായ് ഹർഷിത്തു. ശരിയാടാ. അങ്ങനെ ഹർഷിത്തു ഫുഡൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ആക്ച്വലി മാംഗ്ലൂരിൽ നിന്ന് എടുക്കാന്ന് പറഞ്ഞതാണ്. അപ്പോൾ അവിടെ എത്തി അലമ്പാവണ്ട വെച്ചിട്ടാണ് ഇവിടുന്ന് തന്നെ എടുക്കാമെന്ന് വിചാരിച്ചത്. സോ നമ്മൾ reached Kasaragod railway station and പോവുകയാണ് ഗൈസ്. അച്ഛനെയും പരിധി പോവുകയാണ്. ഇവിടെ അനൗൺസ് ചെയ്താലോ? PK Rajan എത്രയും പെട്ടെന്ന് മൈക്ക് പോയിന്റുമായി ബന്ധപ്പെട്ടതാണെന്ന് അമ്മേ അനൗൺസ് ചെയ്താലോ? അവിടുത്തെ അമ്മമ്മേ, അച്ഛൻ ആരടുത്താ ഇരുന്നിട്ടുള്ളേ? പോ, പോ, ചോദിക്ക്, ചോദിക്ക്, ചോദിക്ക്. അമ്മമ്മേ, അവിടെ നാട് ഇരുന്നോ? റെയിൽവേ സ്റ്റേഷനിൽ സിസ്റ്റേഴ്സ് തമ്മിൽ പടിയാവും ഗൈസ്, ബാഗ് തള്ളിയിട്ടതിനെ ചൊല്ലി. മംഗലാപുരം അല്ലെങ്കിൽ Bangalore പോകുമ്പോഴെങ്കിലും മറ്റേ ഞാൻ ഏത് സിനിമ പറഞ്ഞതെന്ന് അല്ല, മറ്റേ ട്രെയിനിൽ ഗിറ്റാറും വായിച്ചുകൊണ്ടാന്ന് വാരണായിരം നെഞ്ചുക്കുൾ പെയ്തിടും മാമഴை ആരെങ്കിലും ഉണ്ടാണ്. ബെസ്റ്റ് ഫ്രണ്ട് ഇല്ലേ? അതെന്ത് ബെസ്റ്റ് ഫ്രണ്ട് ഇല്ലാത്തടാ? നീ ഏത് സ്കൂളിൽ പഠിക്കുന്നേ? അല്ല, ഏത് സ്കൂളിലാ പഠിക്കുന്നേ? ഒന്നാം ക്ലാസ്സിൽ. ആ, അങ്ങനെ സ്കൂളുണ്ട്. സ്കൂളിന്റെ സഹൽ, സ്കൂളിന്റെ പേരോ? അതെ, ഓൻ താല്പര്യമൊന്നുമില്ല സ്കൂളിൽ പോവാൻ. അല്ലടാ, അല്ല പിന്നെ അതോ സഹലിന്റെ അടുത്താരാ ഇരിക്കുന്നേ? സ്കൂളിലടാ, സ്കൂളില് ക്ലാസ്സില്. കുട്ടി നിനക്കറിയാ കുട്ടീന്റെ പേര്? ഒന്നും കുറയില്ല. ഏത് കുട്ടി? ആര്? മുച്ചു. ആ, മുച്ചു. മുച്ചുവിന്റെ ഫ്രണ്ടാണ് ഇപ്പൊ സഹല്. അതെ, ഹായ് മുച്ചു പറഞ്ഞട്ടെ.
പറഞ്ഞു കൊടുക്ക്, കാണിക്കും.
മുച്ചിനപ്പോ ഇഷ്ടമില്ല സഹലിനെ. മുച്ചിന് അല്ല സഹലെ.
നീ പോയി പറഞ്ഞു.
അതെ.
നിന്റെ സ്കൂളിൽ ആരൊക്കെയാ നിന്റെ കൂട്ടുകാരൊക്കെ പറഞ്ഞു.
അതാ. ബാ. ആ ഓനില്ല. അഞ്ചടാ അഞ്ച അങ്ങനെ.
ജ്യൂസ് കുടിച്ചു പറഞ്ഞു.
ഏത് ജ്യൂസാ കുടിച്ചേ പാവേ? No no no.
നമ്മുടെ സ്കൂളിലെ പേരൊക്കെ പറഞ്ഞു കൊടുക്ക്.
ഷേ, എന്തെന്ന് നീ?
എന്നപ്പോ ജ്യൂസ് കുടിച്ചു.
അതെ, ഷൊർണൂരിന്ന് വന്നിട്ട് ഷേ ഷേ. ഇല്ല, എനിക്ക് ആൻസർ ഇല്ല. അത്
പണങ്ങിയില്ലേ?
ഷെയ്ക്കാൻ്റെ തരുമോ?
ആ.
കൈ തരുമോ?
പോയി പറയേ.
എടാ നാണം കെടുത്തല്ലടാ, ഒരു കൈയെങ്കിലും നാടാന്ന്. ഒരു കൈ തട പ്ലീസ്, ഞാൻ കെഞ്ചുന്നു. ഇല്ല, ഞാൻ പെൺകുട്ടികൾക്ക് കൈ കൊടുക്കാറില്ല. അത് ഇനി എന്ത് തന്നെ പറയല, ആരെന്നെ കൺവിൻസ് ചെയ്താലും ഞാൻ കൈ കൊടുക്കും. എടാ എടാ പ്ലീസ് എടാ, ദാ നീ ഇപ്പൊ കൈ തന്നില്ലെങ്കിലാ ഇങ്ങോട്ടോക്ക്, കൈ തന്നില്ലെങ്കിൽ ഞാൻ ഇപ്പൊ തുള്ളും. ബൈ. സഹൽ കൊടുത്തു. സഹലെ അച്ചോടാ സഹൽ. അത് അത് ശരി. ഇങ്ങോട്ടാ ഇങ്ങോട്ടാ. ഇനി എനിക്ക് ഫ്രണ്ടില്ല പറയാൻ പാടില്ല. നമ്മൾ ഫ്രണ്ട്സ്. ഓക്കെ. ആരാ കൈ തന്നേടാ? ആരായിരുന്നു കൈ തന്നേ? Thank you, thank you. അയ്യേ. ചൂട്. കുഞ്ഞമ്മ, അമ്മമ്മേ, വട വേണോ? ഏ വേണോ?
അതവിടെ ഉണ്ട്.
ചൂട് വട വേണ്ടേ? സീരിയസ് ആയിട്ട്.
നിങ്ങൾ വാങ്ങുമ്പോ അത് ആ പൊടി വാങ്ങിയാണ്.
സീരിയസ് ആയിട്ട്. അപ്പുറത്ത് മേടിച്ചിട്ട് വരട്ടാ പാളത്തിലെ. ഏ പോട്ടാ, ഞാൻ പോട്ടെ, ഞാൻ പോട്ടെ.
നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് അച്ഛൻ അല്ല അമ്മമ്മ ആക്ച്വലി അച്ഛനോട് കാര്യമായിട്ട് എന്തോ പറയുന്നതാണ്. They were in love, guys.
Guys, ഞങ്ങൾ എല്ലാവരോടും അടിയുണ്ടാക്കി വട തിന്നാൻ പോവുകയാണ്. ട്രെയിൻ ഇപ്പം കാഞ്ഞങ്ങാട് എത്തിയതേ ഉള്ളൂ എന്നാണ് ഒരു ന്യൂസ് കിട്ടിയിട്ടുള്ളത്. ട്രെയിൻ അഥവാ നമുക്ക് കിട്ടിയില്ലെങ്കിൽ വ്ളോഗിൽ തന്നെ നമ്മൾ. അമ്മൂമ്മക്ക് ആക്ച്വലി ലിഫ്റ്റ് ഭയങ്കര പേടിയാണ്. അമ്മൂമ്മക്ക് നല്ല പൊതുവേ ലിഫ്റ്റിലേക്ക് ഭയങ്കര പേടിയാണ്. അപ്പൊ ഞങ്ങള് ലിഫ്റ്റ് കയറി വട തിന്നാൻ പോകുന്നു. ട്രെയിൻ വന്നു കഴിഞ്ഞാൽ ഞങ്ങളൊരു ഓട്ടം ഉണ്ട് ഗൈസ്. അതാണ് കാണേണ്ടത്. പടയോട്ടം, പടയോട്ടമായിരിക്കും. പിന്നെ വട കിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വട കിട്ടുമെന്ന് കാണിച്ചു കൊടുക്കണം. സുജ, വടയില്ല. സുജ, നമുക്ക് എന്ത് കിട്ടിയില്ല? വട കിട്ടില്ല, വട കിട്ടില്ല. അതുപോലെ ഞങ്ങൾ എന്ത് വാങ്ങി? സുഖി.
ബിന്ദോളം ആക്ച്വലി സുഗിൻ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ സുഗിൻ വാങ്ങി പോകുന്നു. അച്ഛൻ അവിടെ പറയും, അങ്ങനെ വേണം, അത്ര പോരാ പറയും. വ്ളോഗ് കാണുമ്പോൾ പല ആൾക്കാരും വിചാരിക്കുന്നുണ്ടാവും, എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എങ്ങനെ സഹിക്കുന്നു, എങ്ങനെ സഹിക്കുന്നു അമ്മേ, വേറെ വഴിയില്ല ഇവർക്ക്, ഇവർക്ക് വേറെ വഴിയില്ല, സഹിച്ചേ പറ്റൂ. കൊണ്ട കൊടുക്കുമ്പോഴുള്ള ബിന്ദോളേമരെ എക്സ്പ്രഷൻ നോക്കിക്കോ. പിന്നെ കുറേ കാലം പട്ടിണി കിട്ടിട്ട് സിംഹത്തിന്റെ മുന്നിൽ ബിരിയാണി കൊണ്ടു കൊടുത്ത എക്സ്പ്രഷൻ നിങ്ങൾക്ക് എന്താണെന്ന് ഇതുവരെ കണ്ടിട്ടില്ലല്ലോ, കാണിച്ചു തരാം. ആ സോറി, സുഗിൻ. ആ കേട്ടാ, എന്താ ചന്തോച്ചോ. അമ്മമ്മേ, അച്ഛനോട് സുഖിൻ വേണമെന്ന് നോക്കൂ. അമ്മമ്മ എങ്ങനെയാ അച്ഛന് അമ്മ ചോദിച്ചാ എങ്ങനെ ചോദിക്കലുங்க? ഏയ് ഏയ്. അമ്മമ്മ അച്ഛനെ എങ്ങനെ വിളിക്കല്? അച്ഛൻ നിങ്ങൾ എങ്ങനെ വിളിക്കല്? ഏയ് ഏയ്. വേണ്ടത്തെ സുഖി തവ കൊടുക്കാം. വേണ്ടേലു നിങ്ങളെ ഭർത്താവിനിത് വേണ്ടേലു. കൊണ്ട മധുരം. ട്രെയിൻ എന്തായി? ആ, അനൗൺസ്മെന്റ് ആയി. Train number. Suja, എന്താണ് സുജ കുണ്ഠിതപ്പെട്ടിരിക്കുന്നത്? അമ്മ അമ്മ എന്നെ തട്ടമ്മേ. ആ, നിങ്ങളെ കൂടെ ചെയ്ത് നടക്കില്ല അത്. ട്രെയിൻ വരാനായിട്ടുണ്ട്. ഇനി എനിക്ക് ബാഗ് ക്യാരി ചെയ്യേണ്ട ആവശ്യമില്ല. Because അച്ഛൻ വന്നു. അച്ഛൻ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളൊന്നും ചെയ്യണ്ട, എല്ലാം അച്ഛൻ ചെയ്തോളൂ. എനിക്ക് എൻ്റെ ബാഗ് മാത്രം ക്യാരി ചെയ്താൽ മതി. വീട്ടിലിനി ഒരു സാധനവും ബാക്കിയില്ല. എല്ലാം എല്ലാം കെട്ടിക്കണിച്ച് കൊണ്ടുപോകുന്നുണ്ട്. എന്തിനു നിനക്കൊരു ഐഡിയ ഇല്ല. അച്ഛൻ കുറച്ചപ്പുറത്തും നമ്മൾ കുറച്ചിപ്പുറത്തും, അത് കാണാനുണ്ട്. ഒന്നും ആരുമില്ല, വാരണായിരമില്ല, ഒരു മണ്ണാങ്കാട്ടിയുമില്ല. ഞങ്ങൾ തന്നെ വാരണായിരം. ഞാൻ നടന്നൊരു ഗിറ്റാർ വായിക്കാം.
ഇന്നൊരു 6 മണിക്ക് ശേഷമാണ് ഒരു പ്രതീക്ഷ.
പ്രതീക്ഷ മംഗലാപുരത്ത് ആരെങ്കിലും ഒന്ന് കനിയണം. എനിക്ക് ആക്ച്വലി ട്രെയിനിൽ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എൻറ്റയർ കുറേ ഓർമ്മകൾ ഇങ്ങനെ മൈൻഡിൽ ഇങ്ങനെ റിവൈൻഡ് ആവും. അതുകൊണ്ട് തന്നെ I love to travel in train. തിന്നാ തിന്നാ ഒരു വിചാരമല്ലാണ്ട് ഈ
ഉണ്ടാവുമല്ലോ.
സോ ഗൈസ്, നമ്മൾ മംഗലാപുരം എത്തിയിരിക്കുന്നു. ഇത് ഏത് പ്ലാറ്റ്ഫോമിലാണ് നമ്മുടെ Bangalore-ലേക്കുള്ള ട്രെയിൻ വരുന്നത് നമുക്കറിയില്ല അല്ലേ? ഇനി അതിനെക്കുറിച്ചുള്ള ഒരു അന്വേഷണം അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അച്ഛൻ വരുമ്പോൾ ഞാൻ കട്ടാക്കും.
For the kind attention of passengers.
Guys, ഇതാണ് ഈ വണ്ടിയുടെ കപ്പിത്താൻ. മാവേലി തപ്പി വന്നതാണ്, പക്ഷെ ഓണം കഴിഞ്ഞതോടുകൂടി മാവേലി പോയി. അയ്യോ പാവം. ഇനിയിപ്പോൾ ഇവരെന്തിനു പോവും? ഇനി നമുക്ക് സാന്റാക്ലോസിന് പോയി ചി. എടുത്തറിലാണ്. ഗൈസ്, ലവ് പൊട്ടി, ആത്മഹത്യ. മറക്കാം, എല്ലാം മറക്കാം നിനക്കായി. Guys, we are having coffee. Bindolema having chaya. Cheers. Beef തന്നെ അമ്മമ്മേരെ മറ്റേ ഞങ്ങളോട് ചിപ്സ് ഒന്നും ഇപ്പൊ തിന്നണ്ട, രാവിലെ വരെ സമയമുണ്ടെന്ന് പറഞ്ഞ ആളാണായിരിക്കുന്നത്. എന്തെങ്കിലും അറിയണ, എന്തെങ്കിലും ഒന്നും അറിയണ്ട, ഇങ്ങനെ ഞൗ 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 ഞൗ. എൻ്റെ തിന്നോപ്പാ, എന്തി പിന്നെ ചത്തിട്ട് വന്നത് അടിന്ന്. ബിസ്ക്കറ്റ് എടുത്തോ? ബിസ്ക്കറ്റ്,
അല്ല, അത് അതിലുണ്ടല്ലേ?
ബിസ്ക്കറ്റ് വേണോ അച്ഛത്തെ? ബിസ്ക്കറ്റ് വേണോ? തിന്നാൻ നല്ല പാങ്ങുണ്ടല്ലേ? ട്രെയിനിൽ പരദൂഷണം പറയാൻ പോകുന്ന പോക്കാണ് ഈ കാണുന്നത്. ആൻഡ് യെസ്, അത് കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കാനുള്ള പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു. കാരണം ഓൾമോസ്റ്റ് 8:30 9 മണി ആയിട്ടുണ്ടായിരുന്നു. കുറച്ചും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവണ്ട വിചാരിച്ചിട്ടാണ് നമ്മളപ്പോൾ തന്നെ ഫുഡ് കഴിച്ചു. ലൈക്ക് സാമ്പാറും പനീർ മസാല അങ്ങനെ എന്തോ എടുത്തിട്ടുണ്ടായിരുന്നു. സാമ്പാർ വൻ ശോകം എന്ന് പറഞ്ഞാൽ വൻ ശോകമായിരുന്നു. അച്ഛൻ ആക്ച്വലി കയ്യിലുള്ള ബ്രേസ്ലെറ്റ് ആരും എടുത്തുകൊണ്ട് പോകണ്ട വെച്ചിട്ടാണ് കയ്യിൽ അങ്ങനെ കെട്ടിയിരിക്കുന്നത്.
പറഞ്ഞാൽ മതി, വേണ്ടേ? മതിയാവോ? ലേശം വെച്ചാൽ മതി, ലേശം.
അതിനെ സാമ്പാറിനൊന്നും വിളിക്കല്ല, രസം. സാമ്പാർന്ന് പറഞ്ഞിട്ട് രസം എന്നൊന്ന് പറ്റിച്ച്. ഗൈസ്, ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി it's time to sleep. Good night. <laughs> So നമ്മൾ ഉറങ്ങാൻ പോവുകയാണ്. കുഞ്ഞമ്മ, കുഞ്ഞമ്മ, നിങ്ങോട്ട് ഇത് പാടുന്നു. അമ്മമ്മേ, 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 ഏ കുഞ്ഞമ്മേ, ഏ? എന്ത്? മറ്റേ മുടി കുടുങ്ങിയമ്മേ ഫാനില്. അമ്മാവ താമര കൊമ്പിളിലെന്തുണ്ട്? തായോട്ട് പോരുമ്പോ എന്തെങ്കിലും കൊണ്ടുവരണം പറയും.